മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രാഷ്ട്രീയ നേതൃത്വമായിരുന്നു, മതനേതൃത്വവും അദ്ദേഹമായിരുന്നു. മഹാനായ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാഷ്ട്രീയ നേതാവായിരുന്നു, മതനേതാവുമായിരുന്നു. എന്താ കാരണം? അള്ളാഹുവിന്റെ റസൂൽ തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക സമൂഹത്തിന്റെ രാഷ്ട്രീയ നേതാവായിരുന്നു, മതനേതാവും കൂടിയായിരുന്നു. ഈ രണ്ട് നേതൃത്വത്തെയും വ്യത്യസ്ത വ്യക്തികളിലേക്ക് വിഭജിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് കടുത്ത വഹാബിസമാണ് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു പാരമ്പര്യം ഇസ്ലാമിനില്ല. ഇസ്ലാമിന്റെയും ഖുലഫാ ഉർ റാഷിദുകളുടെയും അബ്ബാസി ഭരണകൂടത്തിന്റെയും അമവി ഭരണകൂടത്തിന്റെയും ഉസ്മാനിയ ഖിലാഫത്തിന്റെയും ഒക്കെ പാരമ്പര്യം ഇത് മുഴുവനും ഒരുമിപ്പിച്ചു കൊണ്ടുപോവുകയും സാന്ദർഭികമായ സന്ദർഭങ്ങളിൽ അധികാര രാഷ്ട്രീയത്തിന് വേണ്ടിയും അതുപോലെ മതപരമായ വിഷയങ്ങളിലും ആ സ- സന്ദർഭത്തിനനുസരിച്ച് സൗകര്യപൂർവ്വം അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഖലീഫ എന്ന് പറയുന്ന മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നേതാവ് സന്ദർഭത്തിന് അനുസരിച്ച് തരാതരം വ്യക്തികളെ ഏൽപ്പിക്കുകയോ കൂട്ടായ്മകളെ ഏൽപ്പിക്കുകയോ ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് ഇസ്ലാമിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത്.